ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല, റാഹത്താണ്. പിന്നെ എല്ലാവരും ദുആ ഉൾപ്പെടുത്തണം കേട്ടോ. പിന്നെ എന്റെ ദുആ നിങ്ങളെല്ലാവരും ഉണ്ടാവും. നിങ്ങളല്ല, എല്ലാ ലോകത്തുള്ള എല്ലാ മുഅ്മിനുകളും മുഅ്മിനാത്തുകളും ഞാൻ ദുആയിൽ ഉൾപ്പെടുത്താറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യുക, ഒരു ദിവസം ഒരു ഒരു ദിവസമല്ലേ, ഒരു തവണ നമ്മൾ ദുആ ചെയ്യുന്ന സമയത്തില്ലേ, പിന്നെ എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യട്ടോ. എല്ലാ മുഅ്മിനുകൾക്കും മുഅ്മിനാത്തുകൾക്കും ദുആ ചെയ്യുമ്പില്ലേ നമുക്ക് അവരുടെ പൊരുത്തമുണ്ടാവും, മലക്കുകളുടെ പ്രാർത്ഥന ഉണ്ടാവും, അള്ളാഹുവിന്റെ സഹായം ഉണ്ടാവും. അപ്പോൾ അതിനെ അതൊന്ന് മറക്കാതെ ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ ഈ നമ്മുടെ ഏതൊരു ഹലാലായ ഹലാലായ ഏത് ആഗ്രഹം കേട്ടോ, ഹലാലായിരിക്കണം കേട്ടോ, സാധിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഖുർആൻ ഒരു ആയത്ത്, യാസീനിലെ അമ്പത്തി എട്ടാമത്തെ ആയത്താണ് തോന്നുന്നത് കേട്ടോ, അമ്പത്തെട്ടാമത്തെ ആയത്ത് ഒരു ഇരുപത്തി നൂറ്റി ഇരുപത്തൊമ്പത് തവണ നമ്മൾ ചെല്ലുക കേട്ടോ. നിസ്കാരത്തിന് ശേഷമാകുമ്പോൾ അത്രയും നല്ലത് കേട്ടോ. ഏതെങ്കിലും ഒരു നിസ്കാരത്തിന് ഏതെങ്കിലും നിസ്കാരത്തിന് ശേഷം ഏതെങ്കിലും ഒരു ഫർള് നിസ്കാരത്തിന് ശേഷം നിങ്ങൾ എന്താ ചെയ്യുക അറിയാം, കഴിയുന്നതും പിന്നെ ഫർളല്ല, ഫർള് നിസ്കാരത്തിന് ശേഷം വരുന്നത് നല്ല നല്ലതായിരിക്കും. അപ്പോൾ നമ്മൾ നിങ്ങൾ തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക അറിയാം, തഹജ്ജുദിന് ശേഷം ചെയ്യുക കേട്ടോ. അപ്പോൾ ഏതൊരു പ്രാർത്ഥനക്കും നമുക്ക് ഉത്തരം കിട്ടുന്നത് ടൈമാണ് തഹജ്ജുദ് നിസ്കാരം. എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ചെയ്യുന്ന കാര്യങ്ങൾ കേട്ടോ. അപ്പം ഏതെങ്കിലും നിസ്കാരത്തിന് ശേഷം കേട്ടോ, അതിന് സാധിക്കാത്തവർ ഏതെങ്കിലും ഫർള് നിസ്കാരത്തിന് ശേഷം സുബഹിക്കോ മഗ്‌രിബിന് ശേഷമോ ആ സമയത്താണ് നമ്മൾ കുറച്ച് ഒഴിഞ്ഞ് നിൽക്കുന്ന സമയമല്ലേ, പക്ഷേ ആ സമയത്ത് ചെല്ലാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം നമ്മൾ ആഗ്രഹമില്ലേ, മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടാകുന്ന ആഗ്രഹമാവരുത്, മറ്റൊരാളെ തകർച്ചക്കുള്ള ആഗ്രഹമാവരുത്. അവർ മറ്റുള്ള മറ്റുള്ളവരെ നന്മക്കാണ് കുഴപ്പമില്ല, നമ്മുടെ നന്മക്കാണെങ്കിലും കുഴപ്പമില്ല. മറ്റു നമ്മൾ ഈ ഒരു ആഗ്രഹം, നമ്മൾ ഏതൊരു ആഗ്രഹമാണെങ്കിലും ഇല്ല, അത് ഹലാലായിരിക്കണം, ഹൈറായി ആഗ്രഹിക്കണം, റബ്ബിന്റെ പൊരുത്തമുള്ള ആഗ്രഹിക്കണം. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക അറിയാം, ഈ ഒരു നിയ്യത്ത് വെക്കുക. നിസ്കാരത്തിന് ശേഷം നമ്മളെന്താ ചെയ്യുക, റബ്ബിനോട് പറയുക, റബ്ബെ ഞാൻ ഈ ഒരു ഖുർആനിലെ ഈ ഒരു ആയത്ത് എന്റെ റബ്ബിന് വേണ്ടി ഞാൻ നൂറ്റി ഇരുപത്തൊമ്പത് തവണ ഓതുകയാണ്, എനിക്കിന്നെ ആഗ്രഹമുണ്ട് റബ്ബെ, എന്റെ ആഗ്രഹമെല്ലാം അറിയുന്നവൻ നീയാണല്ലോ എന്ന് പറഞ്ഞിട്ട് എന്റെ എല്ലാ ആഗ്രഹങ്ങളും സാധിപ്പിച്ചു തരണം പടച്ചോനെ എന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരാഗ്രഹം ആദ്യം പറയുക കേട്ടോ. അപ്പോൾ എല്ലാം ഒന്നിച്ച് പറയാതെ റബ്ബിനെല്ലാം സാധിക്കും അങ്ങനെയല്ല, നമുക്കൊരു ദുആ ചെയ്യുമ്പൊരു മര്യാദ ഉണ്ടല്ലോ. അപ്പോൾ നിങ്ങളെന്താ ചെയ്യുക അറിയാം, ഒറ്റൊരാഗ്രഹം പിന്നെ പറയുക റബ്ബിനോട്, അത് ഹലാലായിരിക്കണം, ഹൈറായിരിക്കണം. അള്ളാഹു എന്തായാലും ഒരു വഴി റബ്ബ് കാണിച്ചു തരും, ഉറപ്പാണ്. പിന്നില്ലേ ഞാനീ പറയാൻ പോകുന്ന ആയത്തില്ലേ, ഞാൻ എത്രയോ വർഷങ്ങളായിട്ട് എല്ലാ നിസ്കാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം ഞാനില്ലേ പന്ത്രണ്ട് തവണ സലാം വീട്ടി ദുആയും അദ്കാറുകളൊക്കെ ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം ഞാനില്ലേ ഈ ഒരു ആയത്ത് പന്ത്രണ്ട് തവണ ഞാൻ ചെല്ലാറുണ്ട്. അപ്പം മനസ്സിന് സമാധാനം കിട്ടും. ഈ ഒരു ഈ ഒരു ആയത്ത് നമ്മൾ പതിവാക്കണമുണ്ടല്ലോ, മനസ്സിന് സമാധാനം കിട്ടും നമുക്ക്. എത്ര ടെൻഷൻ, നമുക്ക് ടെൻഷൻ ഉണ്ടാവില്ല, നമുക്ക് മനസ്സിനെപ്പോഴും സന്തോഷവും റാഹത്തുണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഹലാലായ ആഗ്രഹം സാധിക്കാൻ നൂറ്റി ഇരുപത്തൊമ്പത് തവണ ഓതുക കേട്ടോ. അല്ലാതെ എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും ഇല്ല ഒരു പന്ത്രണ്ട് തവണ ചെല്ലാൻ ശ്രമിക്കുക കേട്ടോ.
അപ്പോൾ നമുക്ക് മനസ്സിനെപ്പോഴും സമാധാനം ഉണ്ടാവും. മനസ്സിന് സംഘ എന്താ പറയുക, നമ്മളെ വേദനിക്കുന്ന ഒരവസ്ഥ നമുക്കുണ്ടാവില്ല. പിന്നെ ഓരോന്നിനും ഓരോ കാര്യത്തെക്കുറിച്ച് നമുക്കിങ്ങനെ ആദ്യം ഉണ്ടാവില്ലേ, എന്തായിത്തീരും പടച്ചോനെന്നുള്ള ആ ഒരു സങ്കടം നമുക്ക് പടച്ചോൻ ആ ഒരു അവസ്ഥ നമുക്ക് തരൂല. അപ്പം എല്ലാവരും ഇത് പതിവാക്കുക കേട്ടോ. പിന്നെ ഞാൻ ചെയ്യുന്ന വീഡിയോസൊക്കെ ഇല്ലേ, ചെറിയ ചെറിയ വീഡിയോസ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഉപകാരമുള്ള വീഡിയോസ് ഞാൻ ചെയ്യുന്നത്. അപ്പം നിങ്ങളെന്ത് ചെയ്യുക അറിയാം, പിന്നെ വീഡിയോ കണ്ട് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. അതേപോലെ ഞാൻ ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളത് വീഡിയോസ് ഞാൻ ചെയ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനലിൽ പോയിട്ട് പിന്നെ എന്താ ദാമ്പത്യ ജീവിതത്തിൻ്റെ സമാധാനത്തിന് വേണ്ടിയിട്ട്, മക്കൾ നന്നായി തീരാൻ വേണ്ടി, പഠിച്ചത് മറക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, മക്കൾക്ക് പഠിക്കാനുള്ള കഴിവുണ്ടാകാൻ വേണ്ടി ഒരുപാട് ആഗ്രഹങ്ങൾ, ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതെല്ലാം എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്തിട്ട് എനിക്ക് ഫലം കിട്ടിയതാണ് ഞാൻ ഒരു വീഡിയോയുടെ നിങ്ങൾക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ആ ഒരു ആയത്ത് കേട്ടോ. സലാമും ഖൗലൻ മിൻ റബ്ബിർ റഹീം, സലാമും ഖൗലൻ മിൻ റബ്ബിർ റഹീം. ഇതില്ലേ ഇതേപോലെ തന്നെ സലാമും ഖൗലൻ മിൻ റബ്ബിർ റഹീം. ഇവർ ഇതേപോലെ തന്നെ തിരക്ക് പിടിച്ച് ഓതാതെ നമ്മളെ ഹലാലായ ആഗ്രഹം പൂവണിയാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നൂറ്റി ഇരുപത്തൊമ്പത് തവണ നിയ്യത്ത് വെച്ചിട്ട്, നിയ്യത്താണ് പ്രധാനം. ഇതൊക്കെ നിസ്കാരത്തിന് ശേഷം ചൊല്ലി അത്രയും ഗുണം കേട്ടോ. അപ്പോൾ ഇതാണ് ആയത്ത്. അള്ളാഹു എല്ലാവർക്കും ഹലാലായ ആഗ്രഹങ്ങൾ അള്ളാഹു ആർക്ക് നടക്കാതെ ആഗ്രഹം മനസ്സിലുണ്ടെങ്കിൽ അള്ളാഹു എന്താ സാധിപ്പിച്ചു തരട്ടെ പടച്ചോനെ. അതേപോലെ നിങ്ങൾ എന്താ ചെയ്യുക അറിയാം, എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറാൻ ശ്രമിക്കുക. അയൽവാസികളോടായാലും അയൽവാസികളെ വെച്ചാൽ നമുക്ക് ഏറ്റവും വലിയ നമ്മുടെ ബന്ധം നമ്മുടെ മക്കളെക്കാളും നമ്മൾ സ്നേഹിക്കുന്ന നമ്മുടെ അയൽവാസികളെയാണ്. അപ്പോൾ അയൽവാസികളായിട്ടും മക്കളായിട്ടും പിന്നെ ഭർത്താക്കന്മാരോടാണെങ്കിലും നല്ല രീതിയിൽ പെരുമാറാൻ ശ്രമിക്കുക. അതിപ്പം പിന്നെ മനസ്സിലില്ല അസൂയയും കുശുമ്പും പോരും വാശിയും വൈരാഗ്യമൊന്നും ഇല്ലാതെ നല്ലൊരു ഹൃദയത്തിന് ഉടമയാവുക. അപ്പം തന്നെ നമുക്കില്ലേ റബ്ബ് പരീക്ഷണം തരില്ല ഇൻഷാ അല്ലാ. അപ്പം എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. എൻ്റെ എൻ്റെ ദുആയിൽ നിങ്ങളെല്ലാവരും ഉണ്ടാവും ഇൻഷാ അല്ലാ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതേപോലെ ഇൻഷാ അല്ലാന്നോ മാഷാ അല്ലാന്നോ അൽഹംദുലില്ലാന്നോ അള്ളാഹു അക്ബർ എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ഇടുക കേട്ടോ. പിന്നെ മറ്റുള്ളവർക്ക് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് തോന്നിയാൽ നിങ്ങൾ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ കുടുംബക്കാരോ മക്കളും കൂട്ടുകാരൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കൊന്ന് അയച്ചു കൊടുക്കണം കേട്ടോ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.